കോൺഗ്രസ് കരുമാലൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കരുമാലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. K P C C general secretary B A Abdul Muthalib ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ തെറ്റായ നയങ്ങളും കെടുകാര്യസ്ഥതയും അഴിമതികളും ആരോഗ്യ മേഖലയെ വെന്റിലേറ്ററിലാക്കിയെന്നാരോപിച്ച് കരുമാലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. കരുമാലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണ K P C C general secretary B A Abdul Muthalib ഉദ്ഘാടനം ചെയ്തു.
ഒരാഴ്ച മുമ്പ് മെഡിക്കൽ കോളേജിലെ ന്യൂറോളജി വിഭാഗം തലവൻ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലുണ്ടായി. അതിനുശേഷമാണ് ഇവിടെ സ- ശ്രീ നന്ദകുമാർ സൂചിപ്പിച്ചതുപോലെ കോട്ടയം മെഡിക്കൽ കോളേജിലെ ബിന്ദു എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് ദാരുണമായ അന്ത്യം സംഭവിച്ചു. ഇതിനൊക്കെ വളരെ ദിവസങ്ങൾക്ക് മുമ്പ് ആരോഗ്യ മേഖലയിലുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് നിയമസഭയിലും പുറത്തും കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ മന്ത്രി വീണ ജോർജിനോടും മുഖ്യമന്ത്രിയോടും ഒക്കെ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നു. കേരളത്തിൽ മെഡിക്കൽ കോളേജുകളിലും അതുപോലെ തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും വാങ്ങിയ മരുന്നുകളുടെ കുടിശ്ശിക മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് കൊടുക്കാനുള്ളതിന്റെ കണക്കുകൾ ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് മരുന്ന് വാങ്ങിയ ഇനത്തിൽ medical services pension medical services corporation കൊടുക്കാനുള്ളത് ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ. ഈ ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ കൊടുക്കാത്തത് കൊണ്ട് ഈ ആശുപത്രികളിൽ ഒന്നും മരുന്ന് കൊടുക്കുന്നില്ല. കാരുണ്യ ബെനവലന്റ് ഫണ്ടിൽ നിന്ന് കൊടുക്കാനുള്ള എഴുന്നൂറ്റി എൺപതോളം കോടി രൂപ വിവിധ ആശുപത്രികളിൽ കൊടുക്കാനുള്ള കാരുണ്യ ഫണ്ട് കൊടുക്കാതിരുന്നതിന്റെ പേരിൽ അവിടെയെങ്കിലൊക്കെ കാരുണ്യയുടെ യാതൊരു വിധത്തിലുള്ള ആനുകൂല്യങ്ങളും ഒരു ശസ്ത്രക്രിയ നടത്താനോ അല്ലെങ്കിൽ മരുന്ന് വാങ്ങാനോ ചികിത്സിക്കുന്നതിന് വേണ്ടി പാവങ്ങൾ ചെല്ലുമ്പോൾ എല്ലാവരെയും മടക്കി അയക്കുന്നു.
Block Congress committee president K R Nandakumar അധ്യക്ഷത വഹിച്ചു. മാഞ്ഞാലി സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി എസ് സക്കീർ സ്വാഗതം പറഞ്ഞു. D C C general secretary K V Paul മുഖ്യപ്രഭാഷണം നടത്തി. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് ബാബു മാത്യു, കുന്നുകര പഞ്ചായത്ത് പ്രസിഡന്റ് സൈന ബാബു, സംസ്ഥാന കാർഷിക വികസന ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം ടി എ നവാസ്, ഐറൂർ സഹകരണ bank president Jose master, Congress block vice പ്രസിഡന്റുമാരായ P K Suresh Babu, V K Kuttappan, P S Zubair Khan, Sunil Thiruvalur, M A Jabbar, P V Jabbar, A M Ali, C U Jabbar, Beena Babu, advocate K K Abdul Rasheed, P P Sebastian, Congress മണ്ഡലം പ്രസിഡന്റുമാരായ T A Mujeeb, E M Abdul Salam, R Anil, George Augustine Lindo തുടങ്ങി നിരവധി പേർ സംസാരിച്ചു.
തിരുവിതാംകൂറിൽ ഭരിച്ചിരുന്ന ആയില്യം തിരുനാൾ രാമവർമ്മ മഹാരാജാവ് ലോകത്ത് ആദ്യമായി വാക്സിൻ കണ്ടുപിടിച്ചപ്പോൾ ആ വാക്സിനേഷൻ നടത്തിയ സംസ്ഥാനമാണ് തിരുവിതാംകൂർ. അന്നത്തെ തിരുവിതാംകൂർ, കേരളത്തിന്റെ ആ, ഭാഗമായിരുന്ന തിരുവിതാംകൂർ സംസ്ഥാനം, രാജ്യം. അപ്പോൾ നമുക്ക് നല്ലൊരു ചരിത്രമുണ്ട്. ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം രാജഭരണ കാലഘട്ടം മുതൽ നമ്മൾ നേടിയെടുത്ത ഈ നേട്ടം, അത് ഇന്നലെ വന്ന പിണറായി സർക്കാർ അത് തന്റെ നേട്ടമാണ്, ഞങ്ങൾ ഒന്നാം സ്ഥാനത്താണ് എന്ന് പറയുമ്പോൾ സ്വയം പരിഹാസ്യരാകുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഇന്നും ഇന്നലെയുമായി ഉണ്ടായ കാര്യമല്ല. ഇത് രാജഭരണ കാലഘട്ടം മുതൽ വാക്സിനേഷനുകൾ, വാക്സിനേഷൻ വാക്സിൻ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ വരെ ഉണ്ടാക്കിയതാണ് രാജഭരണകാലത്ത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ ശ്രീ ചിത്തിര തിരുനാൾ ഈ രാജ്യം ഭരിക്കുമ്പോൾ നമുക്ക് വാക്സിൻ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥാപനം പോലും ഉണ്ടായിരുന്നു. അങ്ങനെ ഉന്നത നിലവാരം പുലർത്തിയിരുന്ന നമ്മുടെ ആരോഗ്യ മേഖല ഇന്ന് തകർച്ചയുടെ കാലഘട്ടത്തിൽ എത്തി നിൽക്കുന്നതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ് എന്ന് ചോദിക്കുമ്പോഴാണ് ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട്.